നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം പലരും ചോദിക്കുന്നതാണ്. അത് യഥാർത്ഥത്തിൽ എല്ലാവരുടെയും സംശയമാണ്. കാര്യം, ഒരു കുടുംബത്തിലൊരു ദോഷമുണ്ട് എന്ന് നമ്മൾ കണ്ടുപിടിച്ചാൽ അത് ആ കുടുംബത്തിൽ എല്ലാവർക്കും വരുന്നില്ല. ഇതെന്തുകൊണ്ടാണ് എല്ലാവർക്കും വരാത്തത്? ഈ ഒരു ചോദ്യം പലരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതിനുള്ള ചില കാരണങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും തരികയും വേണം. നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഓൺലൈൻ വഴി അറിയാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഒരു കുടുംബത്തിൽ നിന്നും ഒരു കുടുംബത്തിലെ മൂന്ന് അല്ലെങ്കിൽ രണ്ട് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക. ആ കുട്ടികളുടെ ജാതകം പരിശോധിക്കുമ്പോൾ അവർക്ക് ഏതെങ്കിലും വിധത്തിലുള്ളൊരു ദോഷം, അതായത് കുടുംബ പരദേവതാ ദോഷം എന്ന് തന്നെ നമുക്ക് ചിന്തിക്കാം, ഉണ്ടെന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ സർപ്പദോഷം ഉണ്ടെന്ന് ചിന്തിക്കുക, ഉണ്ട് ജാതകവശാൽ കാണുന്നുണ്ട്. പക്ഷേ രണ്ട് പേരുണ്ടെങ്കിൽ ഒരാൾക്ക് മാത്രമേ ഇത് കാണുന്നുള്ളൂ. അതൊന്ന് ഒരു പ്രധാന കാര്യം. രണ്ടാമത്, വിവാഹം, അതായത് രണ്ടു പേർക്കും ദോഷമുണ്ട്, പക്ഷെ വിവാഹശേഷം ഒരു പരിഹാരങ്ങളും ചെയ്യാതെ മറ്റൊരാളിൻ്റെ ദോഷം, അതിൽ ഒരാളുടെ ദോഷം മാറിപ്പോയിരിക്കുന്നു, ഒരാളുടെ ദോഷം മാറിയിട്ടില്ല. ഇതൊക്കെയാണ് പലരുടെയും സംശയങ്ങൾ. ഒരു ദോഷം വന്നാൽ കുടുംബത്തിൽ എല്ലാവർക്കും വരണ്ടേ എന്നുള്ളതാണ് ചോദ്യം. അപ്പം അതിനുള്ളൊരു ഒരു വളരെ ലളിതമായിട്ടുള്ളൊരു മറുപടി, അപ്പോൾ ഇപ്പോൾ കൊറോണ വന്നു പോയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുപോലുള്ള ഈ പറഞ്ഞ കണക്ക് ഈ പക്ഷിപ്പനിയും അങ്ങനെയുള്ള ഈ ഒരു എന്താ എലിപ്പനി, അങ്ങനെയൊക്കെ ഒരുപാട് രോഗങ്ങൾ വന്നിട്ട് പോയത് വന്ന് നമ്മൾ ഒരുപാട് അനുഭവിച്ച് തീർത്തുമാണ് പലരും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് വന്നിട്ട് ഇതെല്ലാവരെയും പിടിച്ചില്ല. ചില ആൾക്കാരെ പിടിച്ചു, ചില ആൾക്ക് പിടിച്ചില്ല. അതായത് വീട്ടിൽ ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് കൊറോണ വന്നു, രണ്ട് പേർക്ക് വന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ രോഗങ്ങളായാലും അങ്ങനെ തന്നെ എല്ലാവരെയും പിടിക്കില്ല. എന്തുകൊണ്ടാണ്? ഇമ്മ്യൂണിറ്റി പവർ കൂടിയവർക്ക് പെട്ടെന്ന് രോഗാണുക്കളൊന്നും അവരെ ബാധിക്കില്ല, പെട്ടെന്ന് ബാധിക്കില്ല. അത് ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞവർക്ക് പെട്ടെന്ന് രോഗങ്ങൾ പിടിക്കപ്പെടും. അതുപോലെ തന്നെയാണ് ഈ കാര്യത്തിലും. ഈശ്വരാധീനം കൂടിയവർക്ക് പെട്ടെന്നൊന്നും ദോഷം പിടിക്കില്ല എന്നുള്ളതാണ് ഒരു പരമമായ സത്യം. അപ്പം അതെന്തുകൊണ്ടാണ് ഒരു കുടുംബത്തിൽ ജനിക്കുന്ന രണ്ട് പേർക്ക് ഒരാൾക്ക് ഈശ്വരാധീനം ഇല്ലാതിരിക്കുക, ഒരാൾക്ക് ഈശ്വരാധീനം കൂടുതലുണ്ടാകുക എന്ന് പറയുന്നത്? അത് ജനിക്കുന്ന സമയത്തിൻ്റെ പ്രത്യേകതകളാണ്. നമ്മൾ നമുക്ക് ഇപ്പം നമുക്ക് തന്നെ അറിയാമല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ പല സമയങ്ങളിലും നമുക്കുണ്ടാകുന്ന നമ്മുടെ ശാരീരികമായിട്ടുള്ള ഒരു ഒരു അവസ്ഥ തന്നെ. രാവിലെ എണീക്കുമ്പോൾ നമുക്ക് വലിയ ഉത്സാഹമാണ്, പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോകാനുള്ളൊരു ഒരു സമയം, ഒരു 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 മാനസിക അവസ്ഥ. ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, നല്ല വെയിലാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ക്ഷീണം തുടങ്ങി വീട്ടിൽ വന്നാൽ മതി, നല്ല ക്ഷീണമാകും. രാത്രിയാകുമ്പോൾ പിന്നെ കിടന്നുറങ്ങിയാൽ മതി. ഈ ഒരു അവസ്ഥയാണ്. രാത്രി ഒരു പത്ത് പന്ത്രണ്ട് ഒരു മണി കഴിഞ്ഞ് പിന്നെ ആർക്കും ബോധം പോലും കാണില്ല, അത്ര കൂർക്കം വലിച്ചുള്ള ഉറക്കമായിരിക്കും.
അപ്പം ഇത് അന്തരീക്ഷത്തിൽ വരുന്ന ചില മാറ്റങ്ങളും നമ്മളെ ചില അധ്വാനത്തിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെയാണ് നമുക്ക് വരുന്നത്. ഇതുപോലെ തന്നെയാണ് ഇതിങ്ങനെ ഓരോ സമയങ്ങളിൽ ജനിക്കുന്നവർക്കും ഓരോരോ, അതായത് ജനിക്കുന്ന സമയത്തിന് നവഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ എവിടേക്കാണ് എന്നുള്ളത് വെച്ചിട്ട് അവർക്ക് ചിലപ്പം ഈശ്വരാധീനം വളരെ കൂടുതലായിരിക്കാം. ഈശ്വരാധീനം കൂടിയവർക്ക് ഇനി എത്ര ദോഷമുള്ള കുടുംബത്തിൽ ജനിച്ചാൽ പോലും അവർക്ക് ദോ ഇതേ കണക്കുള്ള ഈ എന്താണ് പറയുന്നത്, സർപ്പദോഷമോ അല്ലെങ്കിൽ പിതൃദോഷമോ അല്ലെങ്കിൽ അതുപോലുള്ള കുടുംബ പരദേവതാ ദോഷം, ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നും അവരെ പിടിക്കില്ല. അപ്പം ജാതകം പരിശോധിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാകും. ചിലവർക്ക് ഒട്ടും ഈശ്വരാധീനം ഇല്ലാത്ത ഒരു ഒരു ജാതകമായിരിക്കാം. അവരുടെ ജനിച്ച സമയം കൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ ജാതകം ഗണിക്കുന്നത്. ആ സമയം കൊണ്ട് അവർക്ക് ആ സമയം വെച്ച് ഗണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ നല്ല പവർ ഉണ്ടായിരിക്കും. അവർക്ക് എന്ത് ഏത് പ്രതിസന്ധി വന്നാലും അവർക്കതിനെ നേരിടാൻ പറ്റുന്ന വിധത്തിലായിരിക്കും അവരുടെ ജനന സമയം. അതുകൊണ്ടുള്ള ഗുണങ്ങളും അതാണ്. അപ്പം അതുകൊണ്ടാണ് ഒരു കുടുംബത്തിൽ ജനിക്കുന്ന എല്ലാവർക്കും ഒരു ദോഷം, കുടുംബത്തിൽ പൊതുവേ വരുന്ന എല്ലാ ദോഷങ്ങളും അവർക്ക് ബാധിക്കാറില്ല എന്നുള്ളത്. എന്നാൽ ഒരു കുടുംബത്തിൽ രണ്ടാമത് ഞാൻ പറഞ്ഞൊരു എന്നോട് ചോദിച്ച ചോദ്യമാണ്, ഒരു കുടുംബത്തിൽ രണ്ടുപേരുണ്ടായിരുന്നു, രണ്ടുപേരും നല്ല ദോഷത്തോടു കൂടിയാണ്, ജാതകവശാൽ പോലും അവരുടെ ദോഷങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ വിവാഹശേഷം അതിൽ ഒരാളുടെ ദോഷം ഒരു പരിഹാരവും ചെയ്യാതെ മാറി എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ദോഷമുള്ള ഒരാളാണ്, പക്ഷേ നമ്മളെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന ഒരു വീട്, ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മളെ കല് സ്ത്രീകളെ കല്യാണം കഴിച്ച് ആ പുരുഷന്മാരാണെങ്കിൽ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന അത് അവരുടെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഭാര്യയുടെ കുടുംബവും, അവർ നമ്മളുടെ കുടുംബത്തിൽ ദോഷങ്ങളുണ്ട്. പക്ഷെ ആ ദോഷത്തെ ശമിപ്പിക്കാൻ പറ്റുന്ന വിധത്തിൽ അത്രയും പവർഫുള്ളായിട്ടുള്ള ഈശ്വരാധീനമുള്ള കുടുംബമാണെങ്കിൽ ഈ ചെന്ന് കയറുന്ന വ്യക്തിക്ക് ഒരിക്കലും ദോഷമുണ്ട്. അതോടുകൂടി അയാളുടെ ദോഷം ഒരു പരിഹാരങ്ങളും ചെയ്യാതെ പോവുകയാണ്. ഒന്നുകൂടി പറയാം, നമ്മളിപ്പോൾ ഒരു ദോഷമുള്ള ഒരു ഒരു നമ്മുടെ മകളെ മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ചു വിടുന്നു. ആ വീടെന്ന് പറയുന്ന ഒരുപാട് ഈശ്വരാധീനമുള്ളത്, അതായത് ഇങ്ങനെ വരുന്ന ദോഷങ്ങളെപ്പോലും നശിപ്പിച്ച് കളയാൻ പറ്റുന്ന വിധത്തിലുള്ള നല്ല പോസിറ്റീവ് എനർജി ഉള്ള ഒരു വീട്ടിലേക്കാണ് ഈ പെൺകുട്ടി ചെന്ന് കയറുന്നു എന്നുണ്ടെങ്കിൽ, അവിടെയാണ് പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വിടുന്നു എന്നുണ്ടെങ്കിൽ ഒരു പരിഹാരങ്ങളും ചെയ്യാതെ തന്നെ ഈ പെൺകുട്ടിയുടെ ദോഷം മാറിപ്പോകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിവാഹത്തിന് ശേഷം ചിലവർക്ക് ദോഷം പെട്ടെന്ന് മാറുന്നത്. അത് വിവാഹം കഴിച്ചു പോകുന്ന വീട്ടിലെ നല്ല ഈശ്വരാധീനത്തിൻ്റെ ഗുണം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വിധത്തിലാണ് നമുക്ക് ഇതേ കണക്ക് ദോഷങ്ങൾ വരുന്നതും പോകുന്നത്. ഒന്ന്, നമ്മൾ ചെന്ന് കയറിയ വീട്ടിൽ അതിൻ്റെ ഗുണങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ദോഷങ്ങൾ നഷ്ടപ്പെട്ടു. എന്നാൽ ദോഷമില്ലാത്ത നമ്മളാണെങ്കിൽ ഇതേ കണക്ക് ദോഷമുള്ളൊരു വീട്ടിൽ ചെന്ന് കയറിയ ആ ദോഷവും നമുക്ക് കിട്ടും. ഗുണം മാത്രമല്ല ദോഷങ്ങളും നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജാതകം അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി അതിനെന്തെങ്കിലും ദോഷങ്ങളുണ്ട് അതിനുള്ള പരിഹാരങ്ങൾ തുടക്കമേ തന്നെ നമ്മൾ ചെയ്തു പോയാൽ നമ്മുടെ ഒരു വിവാഹ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം ആ ദോഷങ്ങൾ മാറിക്കിട്ടുകയും, മാറിക്കിട്ടിയാൽ മാത്രം പോരാ, നമുക്ക് മറ്റുള്ള ദോഷങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കുവാനുള്ള ഒരു ഈശ്വരൻ്റെ ശക്തി, നല്ല പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമ്മൾ സ്വയം ഉണ്ടാക്കി വെക്കുക. അത് പലർക്കും പല വിശ്വാസമാണ്. അവിടെയാണ് വിശ്വാസത്തിന് ഇത്രയേറെ പ്രാധാന്യം വരുന്നത്. അത് ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും ചിലവർക്ക് അങ്ങനെയല്ല, എനിക്ക് ദൈവം വേണ്ട, ഒന്നും വേണ്ട, എൻ്റെ മനോധൈര്യം കൊണ്ട് ഞാൻ പിടിച്ചു നിന്നോളാം. അങ്ങനെ ഒരുപാട് പേര് എനിക്കറിയാം. അവരെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ അത്ര മനക്കെട്ടിയാണ് അവർക്ക്. അങ്ങനെയുള്ള ചിലവർക്ക് അങ്ങനെയല്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ ദൈവം എനിക്ക് കൂട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസം എനിക്ക് കൂട്ടാണ്, അതുകൊണ്ട് എനിക്ക് ഒന്നും എന്നെ ബാധിക്കില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം. അങ്ങനെയുള്ളവർക്കും ഇതൊന്നും ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നും ബാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ബാല്യം മുതൽ തന്നെ നമ്മുടെ ജാതകം എഴുതി കഴിഞ്ഞാൽ പ്രധാനമായും നമുക്കിങ്ങനെ കുടുംബ പരദേവതാ ദോഷമോ മുൻജന്മ പാപകർമ്മ ദോഷമോ സർപ്പദോഷമോ അല്ലെങ്കിൽ പിതൃദോഷമോ എന്തെങ്കിലും ജാതകവശ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായി നമ്മുടെ കുട്ടികളെ അന്നു മുതൽ തന്നെ നമ്മൾ വേണ്ടുന്ന പരിഹാരങ്ങൾ വർഷത്തിൽ ഒരു ദിവസമെങ്കിലും ഈ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ അവർ ജീവിതത്തിലേക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം, അത് വിവാഹത്തിനോടൊപ്പം അവർ കുടുംബമാവുമല്ലോ, ആ സമയത്തിന് ഈ ദോഷങ്ങളൊന്നും അവരെ ബാധിക്കില്ല എന്നുള്ളതാണ്. നമ്മളിത് പരിഹരിക്കാതിരുന്ന ഇതെല്ലാം കൂടി പെറ്റി പെരുകി അവസാനം പരിഹരിച്ചാലും തീരാത്ത വിധത്തിലുള്ള ദോഷങ്ങളിലേക്ക് പോകും എന്നുള്ളത് മറ്റൊരു സത്യവും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതായിരുന്നു, ഒരു കുടുംബത്തിൽ തന്നെ ജനിക്കുന്ന എല്ലാവർക്കും എന്തുകൊണ്ട് ദോഷങ്ങൾ വരുന്ന, ചിലവർക്ക് മാത്രമേ വരുന്നു, ചിലവർക്ക് വരുന്നില്ല എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതവർ പറഞ്ഞു തരും. അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ ഏതെങ്കിലും ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ ഞാനത് അവിടെ വന്ന് കണ്ട് പരിശോധിച്ചാലേ അത് മനസ്സിലാകുള്ളൂ. അത് അവിടെ ഒന്ന് കണ്ട് പരിശോധനയുള്ള പരിഹാരങ്ങളും ചെയ്തുതരാം. അതിൻ്റെ ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും അതിനും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത്. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. പലരും ചോദിക്കുന്നുണ്ട് തിരുവനന്തപുരത്ത് എവിടെയാണെന്നുള്ള കാര്യം. അപ്പം ഇപ്പോൾ എനിക്ക് തിരുവനന്തപുരത്ത് ഒരു ഓഫീസേ ഉള്ളൂ. അപ്പം ഈ ആൾക്കാർ കൂടി വരുന്നത് കൊണ്ടും പലർക്കും വന്നു പോകാനുള്ള സൗകര്യത്തിന് ഒരുപാട് പുറത്ത് സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് തന്നെ ഞങ്ങൾ മൂന്നിടത്ത് ഓഫീസ്, ഇനി രണ്ട് ഓഫീസ് കൂടി എടുക്കാനുള്ള തീരുമാനത്തിലാണ്. അങ്ങനെ ആണെങ്കിൽ സ്ഥലം എവിടെയെന്ന്, തിരുവനന്തപുരമാണ്, തിരുവനന്തപുരത്ത് എവിടെയെന്ന് പറയാൻ പറ്റില്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുമ്പോൾ എനിക്ക് ഇത്രാം തീയതിയാണ് ബുക്കിംഗ് കിട്ടുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇത്രാം തീയതി വേണം, അന്ന് എവിടെയാണെന്നുള്ള കാര്യം അത് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് പറഞ്ഞുതരും, നിങ്ങൾ അന്ന് വരേണ്ടത് ഇന്ന സ്ഥലത്താണ്, ഇത്ര മണിക്ക് നിങ്ങളെത്തിയാൽ മതി എന്നുള്ള കാര്യം പറയാം. അപ്പോൾ അതെല്ലാം അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ വിളിക്കണം. ഈ നമ്പർ എൻ്റെ ഓഫീസിലെ നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ ഇതിനകത്ത് നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.